പുരശ്ചരണം, അതുമാതിരി സാധന, ഇത്തരം കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ പരസ്യമാക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമമുണ്ട്. അതാണ് അതിൻ്റെ രീതി. അത് ഏത് സാധനയാണെങ്കിലും ശരി, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ശാസ്ത്രം. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഉദ്ദേശം, എനിക്ക് വ്യക്തിപരമായിട്ട് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ആ രൂപസങ്കല്പത്തിലുള്ള ഒരു ഉപാസന ഞാൻ എടുത്ത ശേഷം അതിന്റെ പുരസ്കരണം ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ചില അനുഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ എനിക്ക് ബാഹ്യമായിട്ടുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യാൻ പറ്റിയ വിഷയങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പേരുകൾ പറയുന്നില്ല, സ്ഥലവും പറയുന്നില്ല, അത് റെലവെന്റും അല്ല. എന്തായാലും ഇതിന്റെ എസൻസ് മാത്രം ഞാൻ പറയാം. വേറൊരു കാര്യം, ഇപ്പൊ ഞാൻ ഇത് ചെയ്തു എന്ന് പറഞ്ഞത് കൊണ്ടോ ഇത് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ എനിക്കൊരു എനിക്കൊരു ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട. എന്നെ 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 തന്നെ ഞാൻ എന്താ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഒരു ഇതായിട്ട് കാണണ്ട. ഞാൻ ഉദ്ദേശിക്ക ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വഴിയെ പോകുന്ന സമയത്ത് നിങ്ങൾ ചില കാഴ്ചകൾ കാണുന്നു, നിങ്ങൾക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഈ അനുഭവങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആ വഴിയെ സഞ്ചരിക്കുന്ന പിന്നീട് വരുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഉപകാരമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള സങ്കല്പത്തിൽ മാത്രമേ ഉള്ളൂ എന്നല്ലാണ്ട് ഇതിനെ ഇതിനെ എന്താ പറയുക, ഒരു ദിവ്യവൽക്കരിക്കാനോ അല്ലെങ്കിൽ അതിനെ ഒരു അതിനെ ഒരു ഒരു പ്രോപ്പഗാൻഡ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവമായിട്ട് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കുക. ഇപ്പൊ ഞാൻ ഉച്ഛിഷ്ട ഗണപതിയെ ഉപാസിക്കുന്നത് ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ ഇതിൻ്റെ ഓരോ ദിവസവും എനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഞാനൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ അത് അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഇന്ന് ഞാൻ ആ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു അനുഭവത്തിന്റെ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ ഇന്ന് ഇന്ന് ഞാൻ ആ പുസ്തകം തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഡയറി എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് രണ്ടും രണ്ട് തലത്തിലാണ് ഞാൻ കാണുന്നത്. അന്നുണ്ടായിരുന്നതിൽ അന്നും അന്നത്തെ എൻ്റെ മനസ്സ് മനസ്സിൽ ചിന്താഗതിയും ഇന്നത്തെ എൻ്റെ ചിന്താഗതിയും വെച്ച് നോക്കുമ്പോഴാണ് ഞാൻ ഈ കമ്പാരിസൺ പറയുന്നത്. ഇപ്പോ ഞാൻ ആ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് അതിൽ എൺപത് ശതമാനം ഇമാജിനേഷനാണ്. നമ്മൾ തന്നെ ആഗ്രഹിക്കുന്ന വിഷ്ഫുൾ തിങ്കിങ് എന്ന് പറയാം. നമ്മൾ തന്നെ പ്രൊജക്ട് ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങളാണ് സംഭവിച്ചത്. അന്ന് അത് അത് വലിയൊരു ഒരു ദിവ്യമായിട്ടുള്ള അനുഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഞാൻ എഴുതി വെച്ചിരുന്നത്. ഒരു ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് ആ അന്നത്തെ അനുഭവങ്ങളെല്ലാം എൺപത് ശതമാനം ഞാൻ പറഞ്ഞ മാതിരി ഒരു ഇമാജിനേഷന്റെ ലെവലിൽ മാത്രമേ നിൽക്കുള്ളൂ. ബാക്കി ട്വന്റി പെർസെന്റിലും ടെൻ പെർസെന്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ അതിന്റെ കാരണമറിയാതെ നിൽക്കുന്ന സംഭവങ്ങളായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് എന്ന് തന്നെ പറയും ഒരു ശാസ്ത്രീയമായിട്ടുള്ള അതിന് ഒരു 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 എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റാത്ത, അതിന് വിശദീകരണം കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില അനുഭവങ്ങൾ പത്ത് ശതമാനമുണ്ട്. ബാക്കി പത്ത് ശതമാനങ്ങളാണ് എൻ്റെ പ്രൊജക്ഷൻ അപ്പുറം നിൽക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ ഞാനൊന്നും പ്രൊജക്റ്റ് ചെയ്യാതെ നടന്ന സംഘ സംഭവങ്ങളായിട്ട് പറയുന്നത് ഈ പത്ത് പെർസെന്റ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ അടിസ്ഥാനം ഞാൻ ഒന്ന് പറയാൻ കാരണം ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ, ഒരു അനുഭവം നിങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അനുഭവം ജീവിതത്തിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് വരണം നിർബന്ധമില്ല, അത് അത് നിലനിന്ന് പോകണമെന്ന് നിർബന്ധവുമില്ല. അപ്പൊ അന്ന് മുപ്പത്തഞ്ച് വർഷം മുമ്പ് കിട്ടിയ എനിക്ക് അനുഭവം എനിക്ക് ഇന്ന് അനുഭവം ഇല്ല. ഇതെനിക്ക് ഓർമ്മ മാത്രമാണ്. എല്ലാ എക്സ്പീരിയൻസും അങ്ങനെയാണ്, ഓർമ്മ മാത്രമേ ആവുന്നുള്ളൂ. പക്ഷെ ആധ്യാത്മികമായിട്ട് തലത്തിൽ ജെനുവിനായിട്ടുള്ള ഒരു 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 ആത്മ എന്താ പറയുക ജ്ഞാനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു വെളിപാട് ഉണ്ടാവുകയോ ചെയ്ത ഒരു വ്യക്തിക്ക് ആ മൊമെന്റ് മുതൽ എപ്പോഴാണോ അദ്ദേഹത്തിന് ആ അനുഭവം ഉണ്ടാകുന്നത്, ആ അനുഭവം മുതൽക്ക് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തത്തിൽ ആ അനുഭവം നിലനിൽക്കും എന്നുള്ളതാണ് സത്യം. ഉദാഹരണത്തിന് ഇപ്പോ രമണ മഹർഷിക്ക് ഒരു സഹജ സമാധി എന്നുള്ളൊരു അവസ്ഥ കിട്ടി. തന്റെ പതിമൂന്നാമത്തെ വയസ്സിലായിരിക്കാം, അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ വയസ്സിലായിരിക്കാം, എന്തോ ആവട്ടെ, ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു അനുഭവം കിട്ടി. പക്ഷെ ആ അനുഭവം അദ്ദേഹത്തിന്റെ ജീവിതം അവസാനം വരയ്ക്കും അദ്ദേഹത്തിന് നിലനിർത്താൻ പറ്റി. അതുകൊണ്ടാണ് നമ്മൾ സഹജ സമാധി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു അനുഭവം അങ്ങനെയുള്ള ഒരു അനുഭവം ഒരു പുരസ്കരണം ചെയ്താൽ കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്. പുരസ്കരണം ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഘട്ടത്തിൽ ആ അവസരത്തിൽ നമുക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ അത് ശാശ്വതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ഥായിയായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം നമ്മളുടെ ജീവിത ശൈലിയിൽ ഉണ്ടാക്കുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് കേൾക്കുക. ഞാൻ ഈ ഉ- ഉച്ഛിഷ്ട ഗണപതിയുടെ ഉപാസന എടുക്കുന്നത് ഏ, ഏം, തികച്ചും ഒരു എന്താ പറയുക, ഒരു ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സാഹസികമായിട്ടുള്ള ഒരു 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 ക്രിയയായിട്ടാണ് ഞാൻ സങ്കല്പിച്ചത്. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ സാധാരണ മനുഷ്യർ ചെയ്യാത്തതും സാധാരണ ചെയ്യാ ചെയ്യാ സാധാരണ മനുഷ്യർ സാധാരണ ഉപാസകർക്ക് ഭയമുള്ളതോ അല്ലെങ്കിൽ അറപ്പുള്ളതോ ഉള്ളതായിട്ടുള്ള ചില രൂപസങ്കല്പങ്ങളെയാണ് ഞാൻ എൻ്റെ ഉപാസനയ്ക്ക് ഞാൻ എടുക്കാറ്. അതിലൊന്നാണ് ഉച്ഛിഷ്ട ഗണപതി, വേറൊന്നാണ് ചിന്നമസ്ത, പ്രത്യങ്കിര. ഇങ്ങനത്തെ രൂപങ്ങളൊക്കെ ഞാൻ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം, അത് എൻ്റെ വാസനയായിരിക്കാം, ജന്മാന്തരങ്ങളിലൂടെ ഞാൻ ചെയ്തു വന്നിരിക്കുന്ന സാധനങ്ങളുടെ ഫലം കൊണ്ടായിരിക്കാം. എന്തായാലും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പൊ ഈ ഉച്ഛിഷ്ട ഗണപതി ഞാൻ എടുക്കാൻ കാരണം തന്നെ അത് തന്നെയാണ്. ഇങ്ങനെ ഒരു രൂപസങ്കല്പത്തിൽ ആ, ഒരു ദേവനെ എങ്ങനെയാണ് ആ, ഒരാൾക്ക് ഉപാസിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ ആ ദേവനെ ദേവനെയാണെന്ന് എങ്ങനെയാണ് പറയുക? അപ്പൊ ഇതായിരുന്നു എൻ്റെ ചാലഞ്ച്. അപ്പൊ അന്ന് ഞാൻ ഉപാസന ചെയ്യുന്ന സമയത്ത്, തുടങ്ങുന്ന സമയത്ത് ഉച്ഛിഷ്ട ഗണപതിയെ പറ്റിയിട്ടുള്ള താത്വികമായിട്ടോ അല്ലെങ്കിൽ വേറെ തലത്തിലുള്ള ഒരു അറിവും എനിക്കില്ല. കാരണം അന്ന് പറഞ്ഞു തരാനും ആളില്ല. എൻ്റെ ഗുരു കൃത്യമായിട്ടും ആ, ആ, എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാല്, ത്രിപുരസുന്ദരി അല്ലാതെ, ഞാൻ ഷോഡശിയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉപദേശം വാങ്ങിച്ചത്, ഇതല്ലാതെ രൗദ്രഭാവങ്ങളുള്ള ഒരു ദേവതയും ഉപാസിക്കണ്ട എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് കൃത്യമായിട്ട് അങ്ങനെ ശ- ശഠിച്ച് പറഞ്ഞതല്ല, അദ്ദേഹം പറഞ്ഞത് അതല്ലേ നല്ലത് എന്നാണ് പറഞ്ഞത്. അത് എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ പ്രത്യംഗിര ദേവിയുടെ ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന്റെ കൈ കൊടുത്ത് പ്രാണപ്രതിഷ്ഠ ചെയ്തിട്ട് എനിക്ക് തരാൻ പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം ഇത് പ്രത്യംഗിര എന്ന വാക്ക് കേട്ടപ്പോ തന്നെ പറഞ്ഞു, ഇതൊക്കെ നിനക്ക് വേണോന്ന് ചോദിച്ചു. അപ്പോ ആ- അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറയുന്നത്. അപ്പൊ അദ്ദേഹം അത് എന്തായാലും പൂജിച്ച് എനിക്ക് തന്നു. പിന്നീട് ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം ഈ ശ്രീവിദ്യ ഒഴിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ സ്വന്തം ഇഷ്ടത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ ഗുരുവിന്റെ ആം, ആജ്ഞപ്രകാരമോ ഒന്നുമല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ take the responsibility totally. അദ്ദേഹം തന്നിരിക്കുന്ന ഉപാസന കർമ്മം അദ്ദേഹം പറഞ്ഞ രീതിയിൽ നിന്ന് വ്യതിചലിക്കാതെ അത് ഞാൻ അനുഷ്ഠിച്ച് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇങ്ങനെ ഒരു രൂപം ഞാൻ സങ്കല്പം എടുത്ത ശേഷം ഇത് ഒരു ഗുരുമുഖാന്തരം കിട്ടണമെന്നാണ് നമുക്ക് ശാസ്ത്രം. അപ്പൊ ഇത് ആ സമയത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഞാനിങ്ങനെ ഒരു ബേസും ഇല്ലാതെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒരു ഔട്ട് ഹൗസിൽ അദ്ദേഹത്തിന്റെ കരുണ കൊണ്ട് അവിടെ ഞാൻ താമസിച്ചു വരുന്ന സമയമായിരുന്നു. അപ്പോ ആ സുഹൃത്ത് അവിടെ വെച്ചാണ് എനിക്ക് ഇങ്ങനെ ഒരു ഈ ഉച്ഛിഷ്ട ഗണപതിയുടെ ഉപാസന ചെയ്യണം എന്നുള്ള താല്പര്യം വരുന്നത്. അപ്പൊ ഈ ഈ ശാസ്ത്രമംഗലത്തെ സുഹൃത്ത് എന്ന് പറയുന്ന ആള്, അപ്പൊ അവരൊരു സ്ത്രീയാണ്. അവരിന്നും എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോ ഈ ഉച്ഛിഷ്ട ഗണപതിയുടെ കാര്യം വന്നത് തന്നെ അവര് എവിടെയോ പോയി ഈ നാഡി ജ്യോത്സ്യം നോക്കിയ സമയത്ത് ആ നാഡി ജ്യോത്സ്യത്തിൽ വന്നു പിന്നെ ഗണപതിയുടെ മന്ത്രം ഒരു പ്രത്യേക യന്ത്രം ഡയഗ്രം കൊടുത്തിട്ട് ഈ യന്ത്രം നാൽപ്പത്തെട്ട് ദിവസം ജപിച്ച് അത് വേണ്ട വിധത്തിലുള്ള പൂജകളൊക്കെ ചെയ്ത് കുംഭകോണത്തിൽ എവിടെയോ കൊണ്ടുപോയിട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ, ഈ മന്ത്രം നാൽപ്പത്തെട്ട് ദിവസം ഞാൻ ജപിക്കട്ടെ, ഞാൻ ജപിച്ചാ പോരെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു അത് സ്ത്രീകൾക്ക് അശുദ്ധമാകുമല്ലോ, അപ്പൊ അത് മുടങ്ങും, അതുകൊണ്ട് വേറെ ആളെ കൊണ്ട് ജപിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് എന്താണ് മന്ത്രം ജപിക്കേണ്ടത് എന്നൊക്കെ ആ ഓലയിൽ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്താണ് അവരെൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു ഉപായം എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ചാലഞ്ച് എടുക്കൂ, നാൽപ്പത്തെട്ട് ദിവസത്തെ ഉപാസന ചെയ്യാം എന്നുള്ള സങ്കല്പത്തിൽ ഒന്ന് തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അശുദ്ധികൾ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഇതിനെ പൂർത്തീകരിക്കാനായിട്ട് ഞാൻ ആ മന്ത്രം കണ്ടിന്യൂവേഷനായിട്ട് ജപിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ഉപാസന തുടങ്ങി. അപ്പൊ അവരങ്ങനെ ജപിക്കാൻ തുടങ്ങി. ലാസ്റ്റ് സ്റ്റേജിൽ എത്തുമ്പോൾ അവരെന്തായാലും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഒരു ലക്ഷം പ്രാവശ്യം ജപിച്ചു. അപ്പോ പിന്നീട് ഈ സോക്കാൾ പുരസ്സരണം എന്ന സങ്കല്പം വന്നത്, അപ്പോ പിന്നെ ഹോമം തർപ്പണം മാർജനമൊക്കെ വേണമല്ലോ. അപ്പൊ ഇതെല്ലാം എന്റെ കെയർ ഓഫിലാണ് നടന്നത്. അപ്പൊ ഞാൻ അവരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇത് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു. പുരസ്സരണം ഗണപതി ഗണപതിയുടെ പുരസ്സരണമൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഈ ഉച്ഛിഷ്ട ഗണപതിയുടെ കാര്യം മനസ്സിൽ വന്നത്. അപ്പൊ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് മന്ത്രം വാങ്ങണം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ, എന്തായാലും എൻ്റെ സുഹൃത്ത് പുരസ്സരണം ചെയ്തതല്ലേ, ഗണപതി പുരസ്സരണം ചെയ്തതാണ്, അവരുടെ അടുത്ത് തന്നെ മന്ത്രദീക്ഷ വാങ്ങാം എന്നുള്ള സങ്കല്പത്തിലായി. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ഉച്ഛിഷ്ട ഗണപതിയുടെ മന്ത്രം ഋഷി ഛന്ദസ്സോടുകൂടി പറഞ്ഞു കൊടുത്തിട്ട് ഇത് എനിക്ക് ഉപദേശിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഉച്ഛിഷ്ട ഗണപതിയുടെ സാധനയ്ക്ക് കയറുന്നത്. അപ്പൊ അന്ന് എനിക്ക് ഇങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റോ ഇത്രയും കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ല. ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ ഫ്രീയാണ്. കുറച്ച് പുസ്തകങ്ങളുണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്നല്ലാണ്ട്. അപ്പോൾ ഈ ഞാൻ എടുത്ത ഇത് ഞാൻ ഏഴ് ദിവസം കൊണ്ടാണ്, അല്ല സോറി പത്ത് ദിവസം കൊണ്ടാണ് ഒരു ലക്ഷം പ്രാവശ്യം ജപിച്ചത്.
അപ്പൊ ഒരു ഒരു ദിവസം ഏകദേശം ഒരു ഏഴ് മണിക്കൂറോളം ഇരുന്ന് കുത്തിയിരുന്ന് ജപിക്കും. സമയം കാലമൊന്നും എനിക്ക് പ്രശ്നമേ അല്ല. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വളരെ ഐസൊലേറ്റഡ് ആയിട്ട് സ്ഥലത്താണ്. അപ്പോൾ പുരസ്ചരണത്തിന് നിയമങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഏഹ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഈ പത്ത് ദിവസം കൊണ്ടാണ് ഒരു ലക്ഷം പ്രാവശ്യം ജപിച്ച് പിന്നെ അതിന്റെ ഹോമതർപ്പണങ്ങളൊക്കെ ചെയ്തു. ഈ പത്ത് ദിവസത്തിനിടയ്ക്ക് നടക്കുന്ന, ഇപ്പൊ ഓരോ ദിവസവും ഞാനിങ്ങനെ ഏഹ്, എനിക്ക് ഉണ്ടാവുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള ഏഹ്, എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കുറിച്ചിടും. അങ്ങനെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം ആണ് ഫസ്റ്റ് ടൈം എനിക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള അതീന്ദ്രിയം എന്നുള്ള സംഭവത്തിൽ എന്തെങ്കിലും ഒന്ന് നടക്കുന്നെങ്കിൽ അപ്പം നടക്കുന്നു.